കുവൈത്തിൽ മയക്കുമരുന്ന് വിപണനം ചെയ്യുന്നവർക്കെതിരെ കടുത്ത നിയമം. പ്രതികൾക്ക് വധശിക്ഷ ഉൾപ്പെടെയുള്ള കഠിന ശിക്ഷകൾ നൽകുന്ന നിയമം ഉടൻ കൊണ്ടുവരുമെന്ന് ആഭ്യന്തരമന്ത്രി അറിയിച്ചു. രാജ്യത്തേക്കുള്ള മയക്കുമരുന്ന് കടത്ത് 90% വരെ കുറഞ്ഞതായും മന്ത്രി വ്യക്തമാക്കി.
കുവൈത്തിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 90% വരെ കുറഞ്ഞതായി ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസുഫ് അസബ അറിയിച്ചു. കുവൈത്ത് ഫൈനാൻസ് ഹൗസിന്റെ ധനസഹായത്തോടെ നവീകരിച്ച അഡിക്ഷൻ ട്രീറ്റ്മെന്റ് സെന്ററിലെ 10-ാം വാർഡ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. മയക്കുമരുന്ന് വ്യാപാരികൾ, കടത്ത്, ഉപയോഗം എന്നിവയ്ക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മയക്കുമരുന്ന് കേസുകളിൽ പ്രതികൾക്ക് വധശിക്ഷയുൾപ്പെടെയുള്ള കഠിന ശിക്ഷകൾ നൽകുന്ന പുതിയ നിയമം ഉടൻ കൊണ്ടുവരുമെന്നും ഇതിലൂടെ സാമൂഹികവും പൊതുസുരക്ഷയും ഗണ്യമായി വർദ്ധിക്കുമെന്നും ഷെയ്ഖ് ഫഹദ് കൂട്ടിച്ചേർത്തു. മയക്കുമരുന്ന് കടത്തും വ്യാപാരവും തടയുന്നതിൽ നിർണായക പങ്കുവഹിച്ച ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഫോർ ഡ്രഗ് കൺട്രോളിന് മന്ത്രി നന്ദി അറിയിച്ചു. മയക്കുമരുന്ന് നിയന്ത്രണ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് അറബ് ആഭ്യന്തരമന്ത്രിമാരുടെ കൗൺസിൽ കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയത്തിന് 2 പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. ടുണീഷ്യയിലെ കൗൺസിൽ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് പുരസ്കാരങ്ങൾ കൈമാറിയത്. മയക്കുമരുന്നിനെതിരെ പോരാടുന്നതിലും ഇരകളെ പുനരധിവസിപ്പിക്കുന്നതിലും കുവൈത്ത് കൈവരിച്ച നേട്ടങ്ങളെ അദ്ദേഹം പ്രത്യേകം ചൂണ്ടിക്കാട്ടി. ലഹരിമരുന്ന് ദുരുപയോഗത്തിനെതിരെ ബോധവൽക്കരണത്തിലും പുനരധിവാസ പ്രവർത്തനങ്ങളിലും മാതാപിതാക്കളും അധ്യാപകരും പൊതുജനങ്ങളും നൽകിയ പിന്തുണക്കും മന്ത്രി നന്ദി അറിയിച്ചു. മയക്കുമരുന്നിനെതിരായ പോരാട്ടത്തിൽ സർക്കാർ, പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിവയുടെ ഏകോപിതമായ സഹകരണമാണ് വിജയത്തിന് അടിസ്ഥാനമെന്നും ഷെയ്ഖ് ഫഹദ് അഭിപ്രായപ്പെട്ടു. സലീം കോട്ടയിൽ, മീഡിയവൺ, കുവൈറ്റ് സിറ്റി.